രണ്ടുപേര് പാടിയിട്ട് പാട്ട് നിർത്തുകയാണ് പതിവ് ഇപ്പോൾ. കാരണം അവർ തൊണ്ട പൊട്ടി പാടിയിട്ടൊന്നും കേൾക്കാനും പറ്റാവുന്നില്ല എന്നുള്ളൊരു പരാതികളുണ്ട്.
ഭരണിക്ക് ഭരണിപ്പാട്ടാണ് പതിവ് സാധാരണ.
അതിന് അധികാരികളുടെ ഭാഗത്തു നിന്നും വലിയതമ്പുരാൻ്റെ ഭാഗത്തു നിന്നും കൊടുങ്ങല്ലൂർ മീന ഭരണിയോടനുബന്ധിച്ച് നമ്മളവിടെ വരുന്ന വാദ്യോപകരണങ്ങൾ ഇപ്പോൾ പഴയ മാതിരിയല്ല. അപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള വാദ്യോപകരണങ്ങളാണ് അധികം കാണുന്നത്. ഈ നാസിക് മേളങ്ങൾ, കൊട്ട്, അതൊക്കെ വരുന്നതുകൊണ്ട് പാട്ടുകാർക്കും ഈ മീനഭരണിക്ക് പാടുന്ന ആൾക്കാർക്കും വളരെയധികം അസൗകര്യങ്ങളാണ്. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, പാട്ട് പാടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പാട്ടുകാരെല്ലാം രണ്ടുപേരും പാടിയിട്ട് പാട്ട് നിർത്തുകയാണ് പതിവ് ഇപ്പോൾ. കാരണം അവർ തൊണ്ട പൊട്ടി പാടിയിട്ടൊന്നും കേൾക്കാനും പറ്റാവുന്നില്ല എന്നുള്ളൊരു പരാതികളുണ്ട്. ആയതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അനുയോജിതമായ വാദ്യോപകരണങ്ങൾ മാത്രമേ ഈ കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ ഉത്രട്ടാതി മുതലങ്ങോട്ട് ഉള്ള കാലങ്ങളിൽ 3 ദിവസമാണ് മേളങ്ങളുടെ പൂരം. ഉത്രട്ടാതി, രേവതി, അശ്വതി. അശ്വതി ഉച്ചവരയ്ക്കാണ് മേളങ്ങൾ തകർക്കുക. അപ്പോൾ അതിൽ ശ്രദ്ധ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതിന് അധികാരികളുടെ ഭാഗത്തു നിന്നും വലിയതമ്പുരാൻ്റെ ഭാഗത്തു നിന്നും അതിനൊരു മീഡിയ ത്രൂ, മാധ്യമങ്ങൾ ത്രൂവും അതിനൊരു റെസ്ട്രിക്ഷൻസ് അനുവദിക്കേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
പേര് വത്സൻ എന്നാണ് എൻ്റെ പേര്. വല്ലച്ചിറയാണ് വീട്. തൊട്ടിപ്പറമ്പിൽ നിന്നാണ് വീട്ടും പേര്. ഞാൻ ഇവിടെ കൊടുങ്ങല്ലൂരിൽ 65 വർഷം തോളമായി ഭരണിക്ക് വരുന്നത്, സ്ഥിരമായിട്ട് മുടക്കം കൂടാതെ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഓരോ അനുഭവങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. പലതരം മേളങ്ങൾ, ചെണ്ടമേളം, നെയ്യാണ്ടി മേളം, ചെണ്ടമേളം, തെയ്യങ്ങൾ. ഭരണിക്ക് ഭരണിപ്പാട്ടാണ് പതിവ് സാധാരണ. മീനഭരണിക്ക് ഭരണിപ്പാട്ട് കൊടുങ്ങല്ലൂർ പതിവുള്ളതാണ്. അത് ഇക്കൊല്ലം ഇപ്പോൾ 2-3 കൊല്ലമായി അത് പാടാൻ പറ്റാത്ത ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഇവിടെ. ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഈ മേളം വന്നു, പാടാൻ പറ്റുന്നില്ല. അപ്പോൾ പാട്ട് നിർത്തി ഞങ്ങൾ ദേവീനെ തൊഴുത് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു വ്യത്യാസം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഭരണിക്ക് ഭരണിപ്പാട്ടാണ് പറഞ്ഞിട്ടുള്ളത്. താലപ്പൊലിക്കാണ് മേളവും പൂരവും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേളങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭരണിക്ക് ഭരണിപ്പാട്ടാണ് പാടാറ്. അത് പല ആൾക്കാർക്കും അത് പാടാനത് പറ്റുന്നില്ല ഈ മേളം കാരണം കൊണ്ട്. അങ്ങനെയാണ്.